ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഓ, ഫോണിൽ നോക്കിയിട്ട് നല്ല ഗ്ലാമർ തോന്നുന്നല്ലോ. എനിക്കിത്ര ഗ്ലാമറല്ല കേട്ടാ. ഇത് ഫോണിൻ്റെ ലൈറ്റിൻ്റെതാണ്. ഇത് ഇരുന്നാൽ കൊള്ളാമായിരുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്ന് നോമ വന്നായിരിക്കും. നോമ അറിയാലോ, ദുബായിലുള്ള നോമ, നമ്മുടെ നോമക്കുട്ടി പാട്ടുപാടി തന്ന നോമയില്ലേ, അവൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് അവൾക്ക് 3 കുട്ടികളാണ്, 2 ആൺകുട്ടികളും ഒരു, ഞാനിതിനകത്ത് കാണിക്കാവേ, 2 ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞും. അപ്പോൾ അവളുടെ പപ്പയായിട്ട് ഇവിടെ വന്ന്, അവളുടെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടില്ല, ഇവൾ നാട്ടിൽ വന്നിരിക്കുന്നു. അപ്പം നമ്മൾ അവളുടെ കൂടെ പുറത്ത് പോയിരിക്കുമായിരുന്നു. സമയം പോയി, അതുകൊണ്ട് ക്ഷമിക്കണം എല്ലാവരും. എന്തുണ്ട് വിശേഷം? ഇന്ന് അവർ പറയാതെ വന്നുകൊണ്ട് എനിക്ക് ചോറും കറിയൊന്നും വെച്ച് കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് ലുലുവിൽ പാരഗൺ കൊണ്ടുപോയി ഫുഡ് മേടിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് അവർ വൈകുന്നേരം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കയറി. രാവിലെയൊക്കെ ഞാൻ ഓരോ വീഡിയോ പിടിച്ചായിരുന്നു, പക്ഷേ ഒന്നും അപ്ലോഡ് ആകുന്നില്ല. ഭയങ്കര താമസം. ഇവിടുത്തെ വൈഫൈ സ്ലോ ആണെന്ന് തോന്നുന്നു. അതിനെ അവിടെ വിളിച്ച് പറഞ്ഞൊക്കെ ശരിയാക്കണം. Boban വന്നാലേ ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വാട്സപ്പിലൊക്കെ വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എന്താ സിങ്കുമ്മ എവിടെ പോയെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ പറയാൻ, എനിക്ക് US-ൽ നിന്ന് ഗസ്റ്റൊക്കെ മിനിഞ്ഞാന്ന് പോയായിരുന്നു. അപ്പം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്നു. പിന്നെന്ത് പറയാനാണ്, സന്തോഷം. പിന്നെ എല്ലാവരുടെയും ഇന്നലെ ഇട്ട വീഡിയോയുടെ കമൻറ്റൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് പേര് മാനസികമായിട്ട് തകർന്നിരിക്കുന്നവർ, നമ്മൾ സാധാ ചിന്തിക്കുന്നൊരു കാര്യമാണ് ഞാൻ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നി. എല്ലാവരുടെയും ജീവിതത്തിലുള്ളൊരു അനുഭവമാണ് ഞാൻ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നി. അത് കേട്ടപ്പോൾ ഒരു എല്ലാവർക്കും ഭയങ്കര വിഷമാവസ്ഥയിലൂടെ എല്ലാവരും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോരോ നമ്മൾ പറയാത്ത, നമ്മൾ ആരോടും പങ്കുവെക്കാൻ പറ്റാത്ത മനസ്സിലുള്ള കുറേ വിഷമങ്ങൾ അല്ലേ. പിന്നെന്ത് പറയാനാണ്, സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും, സമാധാനമായിട്ടിരിക്കുക. പിന്നെ പറയാനുള്ള കാര്യം, ഇന്നൊരു കൊച്ച് എന്നോട്, ആൻറ്റി ഞാൻ പ്രസവിച്ച് കിടക്കുവാണ്, എൻ്റെ ഹസ്ബൻഡ് കുഞ്ഞിനെ ഒന്നും എടുക്കത്തുമില്ല, നോക്കത്തുമില്ല, മാതാപിതാക്കളും നോക്കത്തില്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്യുന്നത്, എനിക്ക് മടുത്ത ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച്. അത് മാതാപിതാക്കളോടും ഹസ്ബൻഡിനോടും കൂടി പറയുക. അങ്ങനെ ഒരാളല്ല, ഒരു 3-4 പേര് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞൊക്കെ ചെയ്തിരുന്നത്. നമ്മൾക്ക് മാതാപിതാക്കൾക്ക് ചില കടമകളുണ്ട്. മക്കൾ പ്രഗ്നൻ്റായി അല്ലെ പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണം. കുറച്ച് നാൾ അവരുടെ മക്കളൊന്ന് പറക്കാൻ പറ്റുന്നവരെ നമ്മൾ എന്തായാലും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണം. അത് നമ്മുടെ ഒരു കർത്തവ്യവും കടമയായിട്ട് എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ സമയത്ത് ഭയങ്കര ഡിപ്രഷൻ അനുഭവിക്കും. കാരണം ഒറ്റയ്ക്ക് മുലപ്പാൽ കൊടുക്കണം, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം, ഭയങ്കര പാട്, ഹെവി ലോഡാണത്. ഒരു കുഞ്ഞ് വയറ്റിൽ കിടക്കുന്നതിൽ പാടാണ് ആ കുഞ്ഞ് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം. ആദ്യ നാളുകളിൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കളും ഹസ്ബൻഡ് ഒന്നാമത് സപ്പോർട്ട് കൊടുക്കണം, രണ്ടാമത് മാതാപിതാക്കൾ സപ്പോർട്ട് കൊടുക്കണം.
പിന്നെ ഹസ്ബൻഡിൻ്റെ കെയറിങ്ങും സപ്പോർട്ടും കിട്ടുമ്പോൾ ഭാര്യയുടെ മനസ്സിൽ സമാധാനം ഉണ്ടാവും. നല്ല ഒന്നാം തരം കെയറിങ് കൊടുക്കേണ്ട സമയമാണത് കേട്ടാ. കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് പ്രസവിച്ച് കഴിഞ്ഞ് പണി തീർന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പ്രസവിച്ച് കഴിഞ്ഞാണ് ഇരട്ടി പാട് ആ കുഞ്ഞിനെ കരയിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലും അസ്വസ്ഥതപ്പെടുത്തലും ഒക്കെ ആയിരിക്കുമല്ലോ. ആ സമയത്ത് ഈ പാൽ കൊടുക്കുന്ന അമ്മയ്ക്കൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. സത്യം എൻ്റെ ദൈവം വെച്ച് ഈ കൊച്ചുങ്ങൾ ചില പൊസിഷനിൽ കിടന്നേ പാലൊക്കെ കുടിക്കത്തുള്ളൂ. അപ്പം നമ്മൾ വളരെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് ഈ അമ്മയെന്ന് പറയുന്ന ആൾ ഉറങ്ങത്തില്ലായിരിക്കും ചിലപ്പം. ആണല്ലേ? സത്യമാണ്. നമ്മളെല്ലാം ആ വേദനകളിലൂടെയും കഷ്ടപ്പാടിലൂടെയും പോന്നിട്ടുള്ളത്. ആ സമയത്ത് നമ്മുടെ ഭർത്താവ് ഒരു തിരിഞ്ഞു നോക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, അവഗണിക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരുത്തനാണെങ്കിൽ, ഇതൊന്നും കണ്ടാൽ എനിക്ക് ഞാനെന്ന് പറഞ്ഞില്ല രാമനാരായണൻ പറഞ്ഞ് നടക്കുന്ന ഒരുത്തനാണെങ്കിൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? ഓ, ഇവൻ്റെ കൊച്ചിനെ ജന്മം കൊടുക്കണ്ടായിരുന്നു എന്ന് ചിന്തിക്കും ഇല്ലേ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ. ഒന്ന് കരഞ്ഞാൽ പോലും എടുക്കാത്തവൻ, നോക്കാത്തവൻ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഭ്രാന്ത് വരും. പിന്നെ അത് നമ്മുടെ ശരീരത്തെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ തകരും ഒന്നുകൂടെ, അല്ലേ? ആ സമയത്ത് അങ്ങനെ ഭർത്താവ് കാണിക്കുമ്പോൾ പിന്നെ മക്കൾ, നമ്മുടെ മാതാപിതാക്കളും കൂടെ അങ്ങനെ കാണിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ 1, 2, 3 പേരെനിക്ക് അതേക്കുറിച്ച് കുട്ടികളാണ് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മാതാപിതാക്കൾ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീക്ക് ഹെൽപ്പ് കൊടുക്കണം കേട്ടാ. നമ്മളെല്ലാം എന്താ പരസഹായം കൊണ്ട് ജീവിക്കേണ്ട ജീവികൾ തന്നെയാണ് ഇല്ലേ? ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ഉണ്ടാകണം. മനസ്സിലായ? എല്ലാം മറ്റുള്ളവർ എന്തെങ്കിലും മറ്റുള്ളവരെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരാളെ സഹായിക്കാൻ ഒരിക്കലും നിൽക്കരുത്. ഇപ്പോൾ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ കുഞ്ഞ് അവർ പ്രസവിച്ച് കിടക്കുന്ന അവിടെ എടുത്ത് തിരിഞ്ഞു നോക്കാതെ ഒന്ന് ചെറുക്ക് പല പല ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. ആ സമയത്ത് നമ്മളൊന്ന് കുഞ്ഞിനെ എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട സമയത്ത് തീർച്ചയായിട്ടും കണ്ണടച്ച് നിൽക്കരുത്, മാറിക്കളയരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്. അതൊക്കെ ചെയ്തു കൊടുക്കണം, മാതാപിതാക്കളും ചെയ്തു കൊടുക്കണം. ഇപ്പോൾ ആ ബന്ധുക്കൾ, ബന്ധുമിത്രാദികൾ ചുറ്റും പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ, ആ കുടുംബത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രസവിച്ചൊരു പെണ്ണ് വീട്ടിൽ കിടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് കുറച്ച് സഹായങ്ങൾ മാനസികമായിട്ട് ശാരീരികമായിട്ട്, മാനസികമായ സപ്പോർട്ടും ശാരീരികമായിട്ടുള്ള സപ്പോർട്ടും കൊടുക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സമാധാനത്തോടെ ഒന്ന് ആ കുഞ്ഞിനെ ഒന്ന് വളർത്തി ആ ഒരു സമയം ഒന്ന് കടന്നു പോയി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. പിന്നെ അവരത് അതിന് നമുക്ക് ആദ്യം ഒരു കുഞ്ഞ് പുറത്ത് വന്നു കഴിയുമ്പോൾ ആ കുഞ്ഞുമായിട്ടൊന്ന് നമ്മൾ ആ കുഞ്ഞും നമ്മളുമായിട്ട് ഒന്ന്, അതായത് അവരുടെ ശീലങ്ങളും കുഞ്ഞിൻ്റെ ശീലവും നമ്മുടെ ശീലവും എല്ലാമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു ആദ്യ പ്രസവമൊക്കെ ആണെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു ശീലമാണ് നമുക്കത്, ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു കഠിനമായൊരു കാര്യം തന്നെയാണ്. അതുമായിട്ട് നമ്മളൊന്ന് ആ ഒരു സംഭവമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുന്നത് വരെ നമ്മുടെ കുട്ടികൾക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ പ്രസവിച്ച് കിടക്കുമ്പോൾ അപ്പോൾ ആ സിറ്റുവേഷൻ ഒന്ന് പൊരുത്തപ്പെടുന്നവരെ നമ്മൾ മാതാപിതാക്കൾ സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ കാണിക്കാൻ ചിലടത്തൊക്കെ വയലൻ്റ് ആവും പിള്ളേർ.
ഒരുപാട് അതവരുടെ ജീവിതകാലം മുഴുവൻ ആ ഇപ്പം അപ്പം കിട്ടുന്ന ആ അതൊരു ഷോക്കാണ് കേട്ടോ. അത് ആ അനാസ്ഥ മാതാപിതാക്കൾ കാണിക്കരുത്. കുട്ടികളുടെ അച്ഛനാരാണോ അവനെ ഒരിക്കലും കാണിക്കരുത്. മാനസികമായിട്ട് ഭയങ്കര കട്ട സപ്പോർട്ടിന് വൈഫിന് കൊടുക്കണം. കുഞ്ഞിനെ നോക്കണം, ലാളിക്കണം. കരച്ചിൽ നിർബന്ധമുള്ള പിള്ളേരായിരിക്കും ആ സമയത്തൊക്കെ. ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ഭാര്യയെ ഒന്ന് പരിഗണിക്കണം, സ്നേഹിക്കണം, ലാളിക്കണം, ചേർത്ത് വെക്കണം എപ്പോഴും കേട്ടോ. അപ്പോൾ തൻ്റെ പരിപാടി ഗർഭിണി പ്രസവിച്ച് കഴിഞ്ഞ് ഇനി പ്രശ്നമൊന്നുമില്ല, ഇനി ഞാൻ നോക്കേണ്ട കാര്യമില്ലെന്നുള്ള ഒരു ഉത്തരവാദിത്ത കുറവ് ആണുങ്ങൾ കാണിക്കുക. അതിനെ നിരുത്തരവാദിത്വം എന്ന് പറയും. അത് കൊള്ളത്തില്ല ആ പരിപാടി. പ്രസവിച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ആ അമ്മയ്ക്ക് ഉത്തരവാദിത്വം കൂടുന്നതിൻ്റെ ഒപ്പം തന്നെ അച്ഛനും അതിൻ്റെ പാതി ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള ഇത് മറന്നു പോകരുത്. ശരിക്കും അന്നേരമാണ് നമുക്ക് ഉത്തരവാദിത്വം കൂടുന്നത്. അത് രണ്ടുപേരും പാതി പാതിയായിട്ട് അത് അനുഭവിക്കണം. അപ്പോൾ അമ്മ രാത്രി മുല കൊടുത്ത് കുട്ടിക്ക് മുലവും കുടിപ്പിച്ച് കിടക്കുമ്പോൾ അമ്മയ്ക്ക് ഉറക്കം വരത്തില്ല. അപ്പം കുറച്ച് സമയം അമ്മ പകൽ കിടന്നുറങ്ങാൻ നേരത്ത് കുഞ്ഞ് ശല്യം ഉണ്ടാക്കി അച്ഛൻ അതിനെ നോക്കണം. അമ്മ പ്രസവത്തിന് അവധിയെടുക്കുമ്പോൾ അച്ഛനും അവധിയെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് അവധിയെടുത്ത് 3-4 മാസം നിന്ന് വേണം ഈ കൊച്ചുമായിട്ട് സെറ്റാകാൻ. അതല്ലേ അമ്മ ഒറ്റയ്ക്ക്, അച്ഛൻ രാവിലെ ജോലിക്ക് പോകും, അമ്മ ഒറ്റയ്ക്ക് ഇതിലെല്ലാം ഈ ഡിപ്രഷനെല്ലാം ഈ കുഞ്ഞിൻ്റെ അമ്മ തന്നെ കിടന്ന് ചെയ്യുമ്പോൾ എല്ലാം ചെയ്യുമ്പോൾ കുഞ്ഞ് അമ്മയുടെ സഹനശക്തി നഷ്ടപ്പെട്ടു പോകും അല്ലേ? ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയാണത്. ഇങ്ങനെയുള്ളവരുടെ ഈ വിഷാദ രോഗത്തിലൊക്കെ അടിമപ്പെട്ടു പോകുന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ഡിപ്രഷൻ സഹിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എൻ്റെ ഒരു അറിവ് വെച്ച് പറയുവാണ്. ഞാൻ ആ സന്ദർഭത്തിലൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കുഞ്ഞൊക്കെ ഇനി എൻ്റെ അമ്മുവൊക്കെ പ്രസവിച്ചപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നു, 28 ദിവസം ഉമിനീരില്ലാത്തൊരു വിഷയം ഉണ്ടായിരുന്നു. കുട്ടി പാൽ കുടിച്ച ഉടനെ തന്നെ വയറുവേദന എടുത്ത് കൊച്ചു കരയും. ഒന്ന് കൈമാറാൻ കൂടെയുള്ള ആൾക്കൊന്നും ഇഷ്ടമില്ല. പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആട്ടി ഓടിക്കും. കൊച്ചു കരഞ്ഞ നമ്മൾ പാൽ കൊടുക്കണം കൊച്ചിനെ, രാത്രിയും പകലും ഇല്ലാതെ കൊച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. അയ്യോ, ഞാനപ്പോൾ ഓർത്തിട്ടുണ്ട് കൊച്ചിനെ കൊന്നു കളയണമെന്ന് ഓർത്തിട്ടുണ്ട്. കാരണം 28 ദിവസം ഉറങ്ങിയിട്ടില്ല. അമ്മയ്ക്കും ഒക്കെ നമ്മളോട് ദേഷ്യം. നമുക്ക് പൈസ സാമ്പത്തികവും അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള കഴിവും പണമില്ലെങ്കിൽ പെറ്റമ്മ പോലും ചിലർ തള്ളിക്കളയും. എനിക്കൊക്കെ അങ്ങനത്തെ അനുഭവമായിരുന്നു. അപ്പോൾ പൈസയില്ല, സ്വന്തമായി വരുമാനം ഇല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ ചില മാതാപിതാക്കളൊരു വിമുഖത കാണിക്കും. അങ്ങനെ ഒരിക്കലും സ്വന്തം മക്കളോട് കാണിക്കരുത് നിങ്ങൾ കേട്ടോ. എനിക്കങ്ങനെ പറയാനുള്ളൂ. സ്വന്തമായിട്ട് നമ്മുടെ മക്കൾ പ്രസവിച്ച് എഴുന്നേറ്റൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ച് നാളെങ്കിലും നോക്കി കൊടുക്കണം. അത് നമ്മുടെ ഒരു ഹെൽപ്പ് അവർക്ക് അന്നേരം നമ്മുടെ ഉത്തരവാദിത്വം എല്ലാം കഴിഞ്ഞെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു മോള് എൻ്റെ അടുത്ത് അങ്ങനെ ആൻറ്റി ഇങ്ങനൊരു വീഡിയോ ചെയ്യണേ ആൻറ്റി എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ചെയ്തത്. ഞാനും ഈ ഒരു ഘട്ടത്തിലൂടെ വന്നിട്ടുള്ളതാണ്, ഞാനിത് അനുഭവിച്ചിട്ടുള്ളതാണ്. എൻ്റെ ദൈവം, ഞാൻ അമ്മൂനെ കൊണ്ടാണ്, അനുമോളെ കൊണ്ട് അങ്ങനെ അമ്മൂനെ കൊണ്ട് ഞാൻ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് പ്രസവിച്ച് കിടന്ന കാലഘട്ടത്തിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പം ഞാൻ ഉറങ്ങിയിട്ടില്ല. അതേ സെയിം ഒരു അനുഭവം ഇപ്പോൾ ഒരു കുഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി കേട്ടോ.
പിന്നെ ചില വീടുകളിലൊക്കെ പ്രസവിച്ച് വന്നാൽ പിന്നെ കുഞ്ഞിനെ അപ്പൂപ്പനും അമ്മുമ്മയും ആൾക്കാരും എല്ലാം എടുത്തുകൊണ്ട് നടക്കുമ്പം അങ്ങനെ ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്നും അറിയത്തില്ല അവർ. ഒന്നും കൂടെ അവർക്ക് കെയർ കിട്ടും. ബോധവും വിവരമൊക്കെയുള്ള നല്ല ഫാമിലിയിൽപ്പെട്ടവർക്ക്. ഇതൊന്നും ഇല്ലാത്ത ചില സ്ഥലത്തുണ്ട്. എല്ലാ വിദ്യാഭ്യാസവും കാണും, വിവരവും കാണും, കാശും കാണും, എല്ലാം കാണും. പക്ഷേ ഉള്ളിൽ വേണ്ട ധനം കാണത്തില്ല. സ്നേഹവും നിസ്വാർത്ഥ സ്നേഹം, പരസഹായം ചെയ്യുന്നൊരു സ്നേഹം, മനസ്സിലായോ? ആരുടെയൊന്നും പ്രതീക്ഷിക്കാതെ, ആരുടെയും പദവിയോ ജോലിയോ. ചിലർ മരുമക്കൾക്ക് നല്ല ജോലിയായിരിക്കണം, മകൾക്ക് നല്ല പദവിയായിരിക്കണം. ഇതൊന്നും ഇല്ലാത്തവർ പ്രസവിച്ച് വെച്ചാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതാണ് ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ജോലിയില്ല, എൻ്റെ ഭർത്താവിന് നല്ല ജോലിയില്ല, എൻ്റെ അനിയത്തിയുടെ കൊച്ചിനെയും ചേട്ടത്തിയുടെ കൊച്ചിനെയൊക്കെ നോക്കിയിട്ടുണ്ട്, എൻ്റെ കൊച്ചിനെ നോക്കാൻ ആരുമില്ല, എന്നെ പ്രസവിച്ചിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് പരാതി പറഞ്ഞത്. പക്ഷെ ഇത് കോമണായിട്ട് ഞാൻ എല്ലാവരുടെയും കാര്യം പറയുക. മാതാപിതാക്കൾ മക്കൾക്ക് പ്രസവിച്ചിടുന്ന സമയത്തൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടാ. എല്ലാവരും എന്നെ കേൾക്കുന്ന അമ്മമാർ ഒക്കെ ഉണ്ടല്ലോ, ഞാനുൾപ്പെടെയുള്ള അമ്മമാർ. ഇപ്പം എനിക്കിങ്ങനെയൊക്കെ പറയുമ്പം എനിക്കും ഇതൊരു പാഠമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് എൻ്റെ മക്കൾ അങ്ങനെ സിറ്റുവേഷൻ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും നോക്കും അല്ലേ. എന്തായാലും നമ്മൾ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന മക്കൾ, അവർക്ക് ആ സന്ദർഭങ്ങളിൽ നമ്മുടെ ഒരു സഹായമല്ല, നമ്മുടെ സഹായം കിട്ടില്ലേ പിന്നെ ആര് സഹായിക്കാൻ അവരെ. അങ്ങനെ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. തെറ്റാണെങ്കിലും ശരിയാണേലും കമൻ്റ് ഇട്. ഓക്കെ ചക്കരകളെ, കുറച്ച് കഴിഞ്ഞ് വരാം കേട്ടോ. ഒരു കോമഡി ആയിട്ട് വരാം. കോമഡിയൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ. അങ്ങനെ നമ്മുടെ നോമക്കുട്ടിയെ കണ്ടിരുന്നു. നോമക്കുട്ടിയുടെ ഒരു സീൻ ഞാൻ എടുത്തിട്ടേക്കാം. അവൾ നിങ്ങളെ എല്ലാവരും അന്വേഷിച്ചു, എല്ലാവർക്കും എല്ലാ ചക്കരകളെയും തിരക്കിയിട്ടുണ്ട്. ഓക്കേടാ,
ചിങ്കുമ്മയുടെ എല്ലാ വ്യൂവേഴ്സിനും ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.